ഇതുവരെ നീ ഈ റസ്ക് തിന്നില്ലല്ലോ രാമു. നിനക്ക് രാവിലെ തന്ന സാധനമല്ലേ ഇത്? ആ, ആരും കാണണ്ട, ഒളിച്ചു വെച്ചോ. ആരെയും കാണിക്കരുത് കേട്ടോ. നീക്കി നീക്കിയ തറയെ കളഞ്ഞു. പോയി എടുത്തോണ്ട് വാടാ. കാക്ക എടുത്തോണ്ട് പോട്ടെ, നിനക്ക് വേണ്ട, രാമുവിന് വേണ്ട.
എന്തി റസ്ക്? എന്തി രാമു? എന്തി രാമുന്റെ റസ്ക്? എവിടാ? കണ്ടില്ലയോ? എന്തിയടാ? എവിടെയാടാ പോയേ? കിട്ടിയോ? കാക്ക കൊണ്ടുപോയോ? എടുത്തോണ്ടോ, വേഗം എടുത്തോണ്ട് പോ. ഡേ ഡാ, എന്തിനാ റസ്ക് ഇതാ കിടക്കുന്നു. ദാണ്ട് ഇപ്പുറത്ത് വാ, ഇനി വാ. ദാ കിടക്കുന്നാണ്ടേ, ദേണ്ട കിടക്കുന്നു, ഇനി വാ. ആ എടുത്തോണ്ട് വാ. ദാ കിടക്കുന്നാണ്ടേ, ദേണ്ടടാ, ഇനി വാ, ദാ കിടക്കുന്ന, ദാ ഇനി വാ. ദാണ്ടേ ദാണ്ടേ ദാണ്ടേ, ഡിങ്ങ് വാ, ദാ ഇരിക്കുന്നു, വാ ഇനി വാ. എന്നാ എന്നാ ദാ കിടക്കുന്നു, ദാണ്ടേ, എന്നാ എടുത്തോണ്ട് വാ, എടുത്തോണ്ട് പോരോ. നിനക്ക് വേണമെങ്കിൽ കഴിക്ക്, വേണമെങ്കിൽ എടുത്ത് കഴിച്ചത്. വേണ്ട രാമുവിന് വേണ്ട അല്ലേ? റസ്ക് രാമുവിന് വേണ്ടല്ലോ. ഞാൻ എടുത്തോട്ടെ? ഇതാ രാമുവിന് റസ്ക് വേണ്ട, ഞാൻ എടുക്കട്ടെ? രാമുവിന് വേണ്ടല്ലോ, ഞാൻ എടുക്കുവാന്നേ. എന്നാ പൂച്ച, രാമുവിന് റസ്ക് വേണ്ട, രാമുവിന് റസ്ക് വേണ്ട, ഞാൻ എടുക്കുവാ. നിനക്ക് വേണ്ടാഞ്ഞിട്ടല്ലയോ? ഇങ്ങ് ബാ, ഇങ്ങ് ബാ, ഇങ്ങ് ബാ, ബാ ഇവിടെ കയറി ബാ. നിനക്ക് വേണ്ട, ഈ പൂച്ചയ്ക്ക് കൊടുക്ക. ഇനി എടുക്ക. ഇങ്ങോട്ട് ഇതാ മോന്, മോന് വേണ്ട, ഇതാ തരുവോ? വാങ്ങിക്കട്ടെ? രാമുവേ, രാമുവേ, ഒന്നുകിൽ നീ അത് തിന്ന.
നമ്മുടെ കയറി, ഈ കയറി, ഇവിടെ കയറി തിന്നും. ബാ ബാ, ഇങ്ങ് ബാ, ഇവിടെ കയറി ബാ ബാ. അതിന് മണ്ടോട്ട് വെച്ച് തിന്നു. അത് തറ വെക്കടാ. തുണിയിട്ട് മൂടി വെക്ക്, പിന്നെ തിന്നാം. തുണിയിട്ട് മൂടി വെച്ചോ, അത് തുണിയിട്ട് മൂടി അവിടെ വെച്ചോ. ഞാൻ വേണ്ടെങ്കിൽ ഞാൻ എടുക്കുക. രാമുവിന് വേണ്ട, ചേച്ചി എടുത്തോളാം. രാമുവിന് വേണ്ടി കറിനെ താ താടാ, ഇത് താടാ. രാമുസേ ഇങ്ങതാ, എന്നാ ഒളിച്ചു വെച്ചേര്, ഒളിച്ചു വെക്ക്. ആരും കാണണ്ട, ഒളിച്ചു വെക്കോ. ഒളിച്ചു വെക്കോ, ആരെയും കാണിക്കണ്ട, ഒളിച്ചു വെച്ചോ. ആരെയും കാണിക്കല്ലേ, ഒളിപ്പിച്ച് വെച്ചേര് കേട്ടോ. തുണി എടുത്താലും മണ്ടേ ഇടാ.